വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. അശാസ്ത്രീയമായ അക്കാദമിക കലണ്ടർ പിൻവലിക്കുക, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ഏകീകരണ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത അധ്യാപക സമിതി നേതാക്കൾ നടത്തുന്ന ഉപവാസ സമരം KPCC general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം PM Abbas master മുഖ്യപ്രഭാഷണം നടത്തി. KPSTA സംസ്ഥാന secretary PM Nasar, VM Philippachan, Sunil TC, Bijoy Mathew, Jobin Kalathikkattil, Anees Ali, Toji Thomas, Jose K Sebastian, Joy Andrews, T Sivakumar, Shindo George, Sini Treesa, J Balmani, N Vijayakumar എന്നിവർ പ്രസംഗിച്ചു. തൊടുപുഴയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട രണ്ടു കുട്ടികളെ അവസരോചിതമായ ഇടപെടലിലൂടെ രക്ഷിച്ച മുത്തേടത്ത് അനൂപ് സോമനെ കർഷക സമര കൂട്ടായ്മ ആദരിച്ചു. അനൂപിന്റെ ഭവനാങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ MP Saseendran അധ്യക്ഷത വഹിച്ചു. N Vinod Kumar, TJ Peter, James Kolani, Sebastian Abraham, CBC Mathew, Joy Puliyanmakkal, Jagan George എന്നിവർ സംസാരിച്ചു. ജലാശയങ്ങളിൽ വീണുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് നിർബന്ധിത നീന്തൽ പഠനം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ അധികൃതരോട് ആവശ്യപ്പെട്ടു. കാർഗിൽ യുദ്ധത്തിൽ വെട്ടിമറ്റം സ്വദേശി ലാൻസ് നായിക് PK Santhosh Kumar ഉൾപ്പെടെ വീരമൃത്യു വരിച്ച ജവാന്മാർ രാജ്യത്തിന്റെ യശസ്സുയർത്തിയെന്ന് മുൻ മന്ത്രി PJ Joseph MLA പറഞ്ഞു. 25-ാം കാർഗിൽ യുദ്ധ വിജയ ദിവസിൽ thodupuzha കാർഗിൽ സ്മൃതി മണ്ഡപത്തിൽ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് ജില്ലാ കമ്മിറ്റിയും NCC Newman college യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച അനുസ്മരണത്തിൽ പുഷ്പാർച്ചന നടത്തി സംസാരിക്കുകയായിരുന്നു PJ Joseph MLA. പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് സോമശേഖരൻ നായർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രൊഫസർ MJ Jacob, Kerala Congress സംസ്ഥാന general secretary M Monichan, Elamdesam block panchayat president Tomy Kavalam, block member Tessimol Mathew, Seva Bharati ജില്ലാ രക്ഷാധികാരി രവീന്ദ്രൻ നായർ, KN Raju, Kudayathoor ഗ്രാമപഞ്ചായത്ത് അംഗം ഷീബ ചന്ദ്രശേഖരൻ, തോമസ് കുഴിഞ്ഞാലി, ലാൻസ് നായിക് സന്തോഷ് കുമാറിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.